അപ്പോൾ welcome to True Hobbies channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പയും മത്തിയും കൂടെ ഞങ്ങളുടെ പുറവങ്കാർ ഒരു സ്പെഷ്യൽ വിഭവമാണ് കപ്പയും മത്തി. അതിന് വേണ്ടിയിട്ട് നമ്മളിത് യുറേഷ്യയിൽ കപ്പ വാങ്ങിക്കാൻ വന്നേക്കണാണ്. രണ്ട് പാക്കറ്റ് കപ്പയും വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ പോയിട്ട് മത്തിയിട്ട് കപ്പ വെച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് രാവിലെ ഇന്ത്യൻ ഷോപ്പിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന കപ്പയാണ്. കപ്പ നമ്മളൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് നമ്മൾ ഈ കപ്പ നമ്മൾ വേവിച്ചെടുക്കണം. വേറെ ഒന്നും തൽക്കാലം ഇതിലേക്ക് ചേർക്കുന്നില്ല, ഇത് മാത്രം. അപ്പോൾ നമ്മുടെ അവിടെ കപ്പ ഇടുന്ന വേവാൻ സമയത്ത് നമ്മൾ ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകൊന്നും ഇടണ്ട. നമ്മൾ അതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പില ഇട്ട് ഒന്ന് വഴറ്റുക. അപ്പോൾ നമ്മുടെ ഇത് ഉള്ളിയൊക്കെ ഇവിടെ നിന്ന് വഴലുന്ന സമയത്ത് ഞാൻ ഇതിനുള്ള അരപ്പരച്ചുകൊണ്ട് വരാം. അപ്പോൾ ഈ അരപ്പിന് വേണ്ടിയിട്ടായിട്ട് ഞാനിവിടെ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. വേറെ ഒന്നും നമ്മളിതിനകത്ത് ഇടേണ്ട ആവശ്യമില്ല, കാരണം ഇത് കപ്പയും മത്തിയും ഉള്ള സംഭവമാണ്. അതുകൊണ്ട് വേറെ ഒന്നും പ്രത്യേകിച്ച് ഇടണ്ട. അപ്പോൾ ഇച്ചിരി ഉള്ളിയും ഇച്ചിരി തേങ്ങായും അരച്ചുകൊണ്ട് വരട്ടെ കേട്ടോ. നമ്മുടെ ഇത് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇടുന്ന ആവശ്യത്തിന് വരുന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ കാശ്മീർ ചില്ലി പൊടി കേട്ടോ ഇടണം, ഒത്തിരി എരിവില്ലാതെ രണ്ട് സ്പൂൺ ഇടുന്നു. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടുന്നു. ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കണം. അപ്പോൾ ദേ ഇതിലേക്ക് നമ്മൾ നമ്മുടെ കുടംപുളി ഇടുന്നു, ആവശ്യത്തിന് ഉപ്പിടുന്നു.
പൊരിക്കട്ടെ.
ഇനി ഞാൻ നല്ലതായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ കിടന്ന് നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കണേ മത്തി ഇട്ട് കൊടുക്കണം. മത്തി നമ്മൾ കണ്ടിക്കൊന്നും വേണ്ട, ഇത് നമ്മൾ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണം. കാരണം നമ്മളിനി അത് മുള്ളെല്ലാം കളഞ്ഞ് കുടയാനുള്ളതാണ് വെന്ത് കഴിയുമ്പോൾ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് വേവിച്ചെടുക്കണം. അപ്പം നമ്മുടെ കപ്പ ദേ ഇതാ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇപ്പം ഇട്ട് കൊടുക്കും കേട്ടോ. ഇനി എങ്ങാനും കപ്പ വെന്തില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ടാണ് ആദ്യം ഉപ്പ് ഇട്ട് കൊടുക്കാൻ. നമുക്ക് വലിയ ഉറപ്പൊന്നുമില്ലല്ലോ കപ്പ വേകുന്ന കപ്പയാണോ, നമ്മൾ ഈ ഫ്രോസൺ കപ്പ ഉപയോഗിക്കുന്നതല്ലേ. ഫ്രോസൺ ആണേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഒറിജിനൽ നമ്മൾ റിയൽ കപ്പ ഉപയോഗിക്കുന്ന അതേ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിത് എപ്പോഴും ഇതിവിടെ അവൈലബിളാണ്. ഫ്രഷ് കപ്പ അങ്ങനെ എപ്പോഴും അവൈലബിൾ അല്ല.
അപ്പോൾ നമ്മുടെ കപ്പ ദേ ഇവിടെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഇതിനൊന്ന് ഊറ്റിക്കൊണ്ട് വരട്ടെ. ആ സമയത്ത് തന്നെ നമ്മുടെ മീൻ ഇരുന്ന് ഇങ്ങനെ നല്ല ഒന്നാന്തരമായിട്ടൊന്ന് വറ്റുന്നുണ്ട്. അപ്പോൾ അത് ഇച്ചിരി കൂടി ഒന്ന് വറ്റിക്കോട്ടെ. അപ്പം ഞാനപ്പോൾ ഇത് ഊറ്റിക്കൊണ്ട് വന്നിട്ട് ഞാൻ അടുത്ത പ്രൊസീജിയർ കാണിക്കാം. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ ഊറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മത്തി ഇവിടെ നല്ല റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇത് നമ്മൾ പിള്ളേരൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ ഈ മത്തി എടുത്തിട്ട് നമുക്കൊന്ന് മുള്ള് വേണമെങ്കിൽ കുടയാം. ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് മുള്ള് കുടഞ്ഞിടാം. ഇതിവിടെ ഞങ്ങൾ വലിയവർ കഴിക്കുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ മുള്ള് കുടയുന്നില്ല. നമ്മൾ കഴിക്കുമ്പോൾ അത് നന്നായിട്ട് നോക്കി കഴിച്ചാൽ മതി. ഞാനപ്പോൾ അതുപോലെ തന്നെ അത് ഈ കപ്പയിലേക്ക് ഇടാൻ പോവാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് ഇതേ നമ്മളിവിടെ അരച്ച് വെച്ചേക്കുന്ന തേങ്ങയും ഉള്ളിയും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഇടുന്നു. അപ്പം മഞ്ഞപ്പൊടിയൊക്കെ നമ്മുടെ മീനിനകത്ത് ഇട്ടേക്കണോണ്ട് നമുക്കിനി കൂടുതൽ മഞ്ഞപ്പൊടി ഒന്നും ഇതിലേക്ക് ഇടണ്ട, ഒന്നും ഇനി ആവശ്യമില്ല, മുളകൊന്നും ആവശ്യമില്ല. ഇനി അതൊന്ന് കഴുകി മിക്സി ഒന്ന് കഴുകി ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ അരപ്പും കൂടെ ഒഴിച്ചിട്ടൊന്ന് നല്ലതായിട്ട് മൂടി വെച്ച് ഇതെല്ലാം കൂടെ കൂടി ഒന്ന് ആവി കയറണം. അപ്പോൾ നമ്മുടെ ഇതേ കപ്പ ഇവിടെ ഇരുന്ന് നല്ലതായിട്ട് ആവി കയറിയിട്ടുണ്ട്. കപ്പയും നമ്മുടെ മത്തി എല്ലാം കൂടെ കൂടിയിരുന്ന് നല്ല ആവി കയറി. ഇനി നമ്മളിതിനെ കൊത്തി ഉടച്ച് ആ വാള കുടംപുളി എല്ലാം കൂടെ കൂടി ചേർന്ന് നമ്മുടെ കപ്പയിലേക്ക് ഇങ്ങനെ ചേർന്ന് കഴിയുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതേ നമ്മുടെ കപ്പയെല്ലാം നല്ല വെന്ത് ഉടഞ്ഞ്, അതുപോലെ തന്നെ ആ മത്തിയെല്ലാം കിടന്ന് ഉടഞ്ഞ്, ഇനി നമ്മൾ കഴിക്കാൻ നേരം മുള്ളുണ്ടെങ്കിൽ അത് നമുക്ക് മുള്ള് മാറ്റി കഴിച്ചാൽ മതി. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യുമ്പോൾ പറയാം നമ്മുടെ കപ്പ എങ്ങനെയുണ്ടെന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പയും മത്തിയും ഇവിടെ ഒന്നിച്ചുണ്ടാക്കിയ റെഡിയാണ്. ഇവിടെ നമ്മുടെ ഷെറിനുണ്ട്, അമൃതയുണ്ട്, രേഷ്മ, ഞങ്ങൾ നാല് പേരും കൂടെ ഇങ്ങനെ എൻജോയ് ചെയ്യുകയാണ്. നാല് ഗേളീസ് ഇങ്ങനെ കുറേ നാളുകൂടി ഒന്ന് ചൂടിയതാണ്. അപ്പോൾ ഇതിനോട് അഭിപ്രായം ചോദിക്കാനായിട്ട് ഷെറിനോടും അമൃതയോടും ചോദിക്കാം. രേഷ്മയ്ക്ക് ഞങ്ങൾക്കൊക്കെ ഇത് ശീലമാണ്, നമ്മുടെ നാട്ടിലുള്ളതായത്. എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറയൂ.
കഴിച്ചു കഴിച്ചിട്ടറിയാമേ. അടിപൊളി.
കഴിച്ചിട്ടുണ്ടോ വരുമ്പോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണത്.
ഷെറിനെ ഷെറിന് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഇത് ആദ്യമായിട്ട് ട്രൈ ചെയ്യാ.
സൂപ്പറാണോ?
സൂപ്പറായിരുന്നു.
അപ്പം ഞങ്ങളുടെ കപ്പയും മത്തിയും നല്ല സൂപ്പറാന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞു. നല്ല അടിപൊളിയാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. ബൈ.